Friends, Peach Tree Ladies Fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിൽ ഞാൻ ഫീഡിങ് കുർത്തീസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ലാർജ് മുതൽ 3XL വരെ വരുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് 3XL ആണ്, കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. അതുപോലെ ജാക്കറ്റ് ടൈപ്പിൻ്റെ മോഡലുണ്ട്. ഓരോന്ന് എടുക്കുമ്പോൾ ഡീറ്റെയിൽ ഞാൻ നിങ്ങളോട് പറയാം. വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെച്ചെങ്കിൽ, ഏതാണ് സൈസ് വേണ്ടത് വെച്ചെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യാം. അപ്പോൾ ഓരോന്നും നമുക്ക് ആദ്യം കണ്ടു തുടങ്ങാം. ആദ്യത്തെ നമ്മൾ 3XL മാത്രം വന്നിട്ടുള്ള കോട്ടണിൽ വന്നിട്ടുള്ള ഫീഡിങ് ആണ് വരുന്നത് കേട്ടോ. കോട്ടൺ എ ലൈൻ ആണ് വരുന്നത്. അതിൽ blue, indigo blue with white ഷെയ്ഡിൽ വന്നിട്ടുള്ള പ്രിന്റ് ആണ്. നല്ലൊരു ബ്ലോക്ക് പ്രിന്റിൽ എ ലൈൻ ആണെന്ന് ഞാൻ പറഞ്ഞു. നല്ല ലെങ്ത്തിൽ വന്നിട്ടുള്ള എ ലൈൻ, നമുക്ക് യോക്കിൽ പാച്ച് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഈ രണ്ട് സൈഡിലാണ് സിബ് കൊടുത്തത്. നമുക്ക് ആ പാച്ചിൻ്റെ ഉള്ളിലേക്കാണ് സിബ് പോയെടുക്കണം കേട്ടോ. താഴേന്ന് സിബ് വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും സിബുണ്ട്. ഈ സൈഡിലും ഈ സൈഡിലും സിബ് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും നല്ല സിബുണ്ട്, പക്ഷെ നമുക്കത് അറിയില്ല. ഇത് നമുക്ക് 3XL ആണ്. ഇപ്പം XXLർക്ക് വേണമെങ്കിൽ ഇത് വാങ്ങി ഉപയോഗിക്കാം. ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. 3XL ആണ് സൈസ് വരുന്നത്. പ്രൈസ് വന്നിട്ടുള്ളത് നമുക്ക് 650 ആണ്. അപ്പം അതിൻ്റെ വേറെ ഡിഫറെൻറ്റ് പ്രിൻ്റാണ് കാണുന്നത്. 3XLൻ്റെ ബാക്ക് സൈഡിൽ അതുപോലെ ബാക്കിൽ പ്രിൻ്റ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി പ്രിൻ്റുകളാണ് ഞാൻ പെട്ടെന്ന് കാണിക്കുന്നത്. 3XL ആണ് സൈസ് ഞാൻ പറഞ്ഞു. വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് പ്രിൻറ്റ് വരുന്നത് ഇതാണ്. ഈ ഒരു യോക്ക് പാച്ചിൻ്റെ അവിടെയാണ് നമുക്ക് സിബ് കൊടുത്തിരിക്കുന്നത്. പെട്ടെന്ന് നമ്മളിങ്ങനെ ഇടുമ്പോൾ നമുക്ക് സിബൊന്നും കാണില്ല, പുറത്തേക്ക് കാണുന്നില്ല. അപ്പോൾ അതൊരു ഹിഡൻ സിബ് പോലെയാണ്. നോക്കി, ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്കാണ് സിബ് വരുന്നത്. അത് ഫീഡിങ് ആണ്. നല്ല രസമായിട്ട് കോട്ടൺ ആണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്. 650 തന്നെയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. എല്ലാം ഡിഫറെൻറ്റ് പ്രിൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്രിൻ്റാണ്. എല്ലാം പ്യുവർ കോട്ടൺ ആണ്. 3/4 സ്ലീവ്, റൗണ്ട് നെക്ക് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു സിക്സ് ആഗിൻ്റെ പാറ്റേണിൽ വന്നിട്ടുള്ളതാണ്. 650 തന്നെ. എ ലൈനാണ് കേട്ടോ. സ്ലിറ്റ് ഇല്ലാത്തൊരു മോഡലാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ലൈനിങ് ഇല്ലാത്തൊരു കോട്ടൺ ആണ്. അതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല തിക്കുള്ള ഒരു മെറ്റീരിയലാണ്. 46 ഒക്കെ ലെങ്ത്ത് വരുന്ന ടൈപ്പാട്ടോ. 46 ലെങ്ത്ത് വരുന്നതാണ്. ഇത്രയും പ്രിൻ്റാണ് നമുക്ക് ഈ ഒരു 3XL സൈസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് പ്രിൻ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചെങ്കിൽ അത് നോക്കിയതിന് ശേഷം മാത്രം സ്ക്രീൻഷോട്ട് ചെയ്യാം. നമ്മൾ കാണുന്നത് ലാർജ് മുതൽ 3XLൻ്റെ ഒരു മോഡലാണ്. 800 ആണ് പ്രൈസ്. 800 ആണ് പ്രൈസ്. ഈ ഒരു നോർമലായിട്ടുള്ള നമ്മുടെ മെറ്റീരിയലാണ്. സോഫ്റ്റ് റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് റയോണിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. റൗണ്ട് നെക്കാണ്. ഇതേമാതിരി നമുക്ക് സൈഡിലേക്ക് ഹിഡൻ സിബാണ്. രണ്ട് സൈഡിലും ഹിഡൻ സിബ് കൊടുത്തിട്ടുണ്ട്. ഹിഡൻ സിബ് രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് കാണില്ല. അപ്പം നമുക്ക് നല്ല രസമായിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റും. എ ലൈൻ തന്നെയാണ്, സ്ലിറ്റ് ഇല്ലാത്തൊരു മോഡലാണ്. ഇതിന് നമുക്ക് ലാർജ് മുതൽ 3XL വരെ സൈസ് അവൈലബിൾ ആണ്. 3/4 സ്ലീവ്, കുഞ്ഞു കുഞ്ഞു പ്രിൻ്റാണ് വന്നിരുന്നത്. പ്രീമിയം ആയിട്ടുള്ള റയോൺ ആണ് കേട്ടോ, നോർമൽ അല്ല. കുറച്ചും കൂടിയും മെറ്റീരിയൽ കുറച്ചും കൂടി സോഫ്റ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. 800 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്, 800 ആണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് ഒക്കെ 46 ഒക്കെ ലെങ്ത് വരുന്നതാണ്. ഇനി വരുന്നത് ബ്രാൻഡഡ് ആയിട്ട് വന്നിട്ടുള്ള ലാഫില ബ്രാൻഡിൻ്റെയാണ്. ഇതിൻ്റെ നമുക്ക് ലാർജ് ടു XXL ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ നമുക്ക് ലാർജ് ടു XXL ആണ് സൈസ്. ഒരു ഫാൻസി ടൈപ്പ് പോലെ വന്നിട്ടുള്ളൊരു ഫീഡിങ് ആട്ടോ. യെല്ലോ ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്, ഫ്ലവർ പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. ചെറിയൊരു നെക്ക് ഒരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ട് സിബ് നമുക്ക് രണ്ട് സൈഡിലായിട്ട് ഉള്ളിലേക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഫ്രില്ല് പോലെ വന്നിട്ടുണ്ടല്ലോ, ഒരു പൈപ്പിംഗ് പോലെ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കാണ് അതിൻ്റെ സിബ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും ഉണ്ട്, വൺ സൈഡും റൈറ്റും ലെഫ്റ്റും സൈഡിൽ നമുക്ക് ഈ ഒരു പാച്ച് പോലെ ഇവിടെ നിൽക്കുന്നുണ്ട്, പിൻടക്ക് പോലെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കാണ് സിബ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു നെക്ക് റൗണ്ട് നെക്ക് പോലെ, ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെയാണ്. 3/4 സ്ലീവ്, സ്ലീവ് ചെറിയൊരു ബെൽ സ്ലീവ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സ്ലീവായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് ബാക്കിലും വന്നിട്ടുള്ളത്. ബാക്കിൽ നമുക്ക് നോർമൽ കട്ടിങ് ആയിട്ട് വന്നിട്ടുള്ള എലൈനാണ്. ഫ്രണ്ട് പോർഷനിൽ വരുമ്പോൾ ഡീറ്റെയിൽ ഞാൻ പറയാം, കാണിക്കാം. ഈ ഒരു നെക്കിൻ്റെ അവിടെ നിന്ന് താഴെ നമുക്ക് ഷോ ബട്ടൺ പോലെ പോയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് ഈ ഒരു രണ്ട് സൈഡിലേക്കാണ് ഈ ഒരു ചെസ്റ്റിൻ്റെ ഈ ഒരു പോർഷൻ്റെ അവിടേക്ക് ഫ്രില്ല് പോലെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല രസമായിട്ട് തന്നെ ഫ്രോക്ക് സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്. ഇപ്പോൾ ഈ ഒരു ഹിഡൻ പോർഷനിലാണ് അതിൻ്റെ സിബ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പ്രൈസ് നമുക്ക് നോക്കി നോക്കാം. പ്രൈസ് വരുന്നത് നമുക്ക് 899 ആണ്, 899 ആണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ XXL വരെയാണ് സൈസ് വന്നിട്ടുള്ളത്. ലാഫിലയുടെ ആണെന്ന് ഞാൻ പറഞ്ഞു, ലിവ ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഇടാനൊക്കെ അത്യാവശ്യം നല്ല ഓഫീസ് വെയറൊക്കെ ആയിട്ടൊക്കെ നമുക്ക് ഡെയിലി ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങൾക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റും. maternity വെയർ ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുക. ഈ കാണുന്ന പ്രിൻ്റ് ഇതേ ഒരു ഡാർക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ്. ഒരു വെറൈറ്റി പ്രിൻ്റായിട്ട് വന്നിട്ടുള്ളതാണ്, ലൈൻ ആയിട്ട് വന്നിട്ടുള്ളതാണ്. കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആണ് മെറ്റീരിയൽ. സോഫ്റ്റ് റയോണിലൊക്കെ പെട്ട കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള നല്ലൊരു മെറ്റീരിയലാണ്. പ്രൈസ് വന്നിട്ടുള്ളത് 899 തന്നെയാണ്, 899 ആണ് പ്രൈസ്. ലാർജ് ടു 3XL നമുക്ക് സൈസ് വന്നിട്ടുള്ളത്. സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ്. ഇത് ഇപ്പോൾ നമുക്ക് സൈഡിലേക്കാണ് ഇതിന് സിബ്, രണ്ട് സൈഡിലും ഹിഡൻ സിബ്, ലെഫ്റ്റും റൈറ്റും സൈഡിൽ സിബ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആട്ടോ. നല്ലൊരു ഡാർക്ക് ഷെയ്ഡായ കാരണം നല്ലൊരു കളർ കോമ്പിനേഷൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ പ്രൈസ് ഇതിന് വന്നിട്ടുള്ളത് 899 ആണ്. അപ്പോൾ ആ റേറ്റ് നിങ്ങൾ പേടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ആയിട്ടുള്ള റയോണാണ്. നിങ്ങളുടെ കയ്യിലാണ് ഈ ഐറ്റം കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവുക. നമ്മുടെ കയ്യിൽ കുറഞ്ഞ റേഞ്ചിൻ്റെ 500 600-ന്റെ ഒക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. 400-ന്റെ 500-ന്റെ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. അപ്പോൾ മെറ്റേണിറ്റിയിൽ കുറച്ചുകൂടി പ്രീമിയം ആയിട്ട് കുറേ പേരായി ചോദിക്കുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ മെറ്റീരിയൽ. അത്രയും നമുക്ക് എടുത്ത് പറയാൻ മാതിരി അത്രയും നല്ല നിങ്ങൾക്ക് എന്താ പറയുക, നല്ല പ്രീമിയം ക്വാളിറ്റി ആരും മിസ് ചെയ്യണ്ട. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങി ഉപയോഗിക്കുക. അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ നിങ്ങൾക്ക് തന്നെ കിട്ടും. വെയർ ചെയ്യുമ്പോഴാണ് അതിൻ്റെ കംഫർട്ടബിളും ഫീലിങ്ങും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ 899-ൻ്റെയാണ് ഈ ഒരു ഫീഡിങ് കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത്. ലാർജ് ടു 3XL size വരുന്നത്. നെക്സ്റ്റ് മോഡൽ നമുക്ക് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് ചിലർ ചോദിക്കാറുണ്ട്, ഫീഡിങ്ങിൽ പാർട്ടി വെയർ വരുന്നില്ലേന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ജാക്കറ്റ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്രാവശ്യം ജാക്കറ്റ് ടൈപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രൈസ് 1250 ആണ് വന്നിട്ടുള്ളത്. മസ്ലിൻ ക്ലോത്തിലാണ് കേട്ടോ, പ്യുവർ മസ്ലിൻ ക്ലോത്തിലാണ്. അപ്പോൾ ജാക്കറ്റ് ടൈപ്പായിട്ട് വന്നിട്ടാണ്. ഉള്ളിൽ വൈറ്റ്, മിൽക്ക് വൈറ്റിൻ്റെ ഷെയ്ഡിൽ ക്രീമൊക്കെ പോലെ നമ്മൾ പറയും, ലൈറ്റ് ക്രീം ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു സ്മോക്കിംഗ് ടോപ്പ് പോലെ വന്നിട്ട് ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഓഫ് വൈറ്റിൻ്റെ ഉള്ളിലാണ് സിബ് വന്നിട്ടുള്ളത്. ഒരു നമുക്ക് ഇൻവിസിബിൾ സിബാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലേക്കും സിബ് കൊടുത്തിട്ടുണ്ട്. ജാക്കറ്റാണ് നമുക്ക് പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ളത്. സിക്സ് ആഗിൻ്റെ ലൈറ്റ് പീച്ച് കളറിൽ പ്രിന്റ് വന്നിട്ടുള്ള സിക്സ് ആഗിൻ്റെ പ്രിന്റിൽ വന്നിട്ടുള്ള ജാക്കറ്റ് വന്നിട്ടുള്ള 3/4 സ്ലീവും നമുക്ക് ആ ഒരു പീച്ച് ഷെയ്ഡിൽ വന്നിട്ടുള്ള സ്ലീവാണ് കേട്ടോ. നോക്കി, ഇതാണ് സ്ലീവ് വന്നിട്ടുള്ളത്. പ്യുവർ മസ്ലിൻ നമുക്ക് ഫംഗ്ഷനും നല്ലൊരു പരിപാടിക്കൊക്കെ ഇടാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. കുറച്ച് റിച്ച് ലുക്കുള്ളതാണ്. മെറ്റീരിയലും നല്ല പ്രൊഡക്റ്റ് ആണ്. എലൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ്. ബാക്ക് സൈഡിൽ കോളർ വന്നിട്ട് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഈ ഒരു ഓപ്പൺ പോലെയുള്ള ഒരു ജാക്കറ്റ് മോഡലാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിലും പ്രിന്റ് തന്നെയാണ്. സിക്സ് ആഗിൻ്റെ ഡിസൈൻ ആണ്. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വരുന്നത്. 1250 ആണ് പ്രൈസ് എന്ന് പറഞ്ഞു. 1250 ആണ്. ഇതിന് നമുക്ക് ലാർജ് ടു XXL ആണ് സൈസ്. XXL വരെയാണ് ഇതിൻ്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസ് നോക്കിയതിന് ശേഷം നിങ്ങൾ ഓർഡർ കൊടുക്കുക. പ്യുവർ മസ്ലിനാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വെറൈറ്റി ഡിസൈൻസ് ആണ് നമുക്ക് ഈ ഒരു ജാക്കറ്റിൽ വന്നിട്ടുള്ളത്. എല്ലാം ജാക്കറ്റ് കുർത്തീസാണ്. ഉള്ളിൽ നോക്കി ഇതിനും ഓഫ് വൈറ്റ് തന്നെയാണ്. മിൽക്ക് വൈറ്റ് പോലത്തെ വൈറ്റ് തന്നെയാണ് ഉള്ളിലാണ് ഇതിന് സിബ് കൊടുത്തിട്ടുള്ളത്. ജാക്കറ്റിന് മാത്രം ചെറിയ ഡിഫറെൻ്റ് ഉണ്ടെന്ന് മാത്രം, പ്രിന്റുകൾക്ക് മാത്രം ചെറിയ വ്യത്യാസം. പിന്നെ ഈ ഒരു സൈഡ് പോർഷനിൽ ജാക്കറ്റിൻ്റെ എൻഡ് വരയ്ക്ക് ചെറിയൊരു സ്റ്റോൺ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. സെയിം പ്രൈസ് തന്നെയാണ്, 1250 തന്നെയാണ് പ്രൈസ്. ബാക്കിലേക്ക് കോളറായിട്ട് 3/4 ബാക്കിലും പ്രിന്റ് തന്നെ. സ്ലീവിൻ്റെ എൻഡിൽ വരുമ്പോൾ നമ്മൾ ടോപ്പിൻ്റെ പ്ലെയിൻ ടോപ്പിൻ്റെ പാച്ച് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷനാണ്. ഇതിന് സൈസുകൾ നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ നല്ലൊരു ഡാർക്ക് ഷെയ്ഡിൽ ബ്ലാക്ക് ആണ്. ഉള്ളിൽ വന്നിട്ടുള്ള ഇന്നർ പോർഷൻ വന്നിട്ടുള്ള ബ്ലാക്ക് ആണ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഫീഡിങ്ങാർക്ക് അല്ലാത്തവർക്കും വേണമെങ്കിൽ ഇത് വാങ്ങി ഉപയോഗിക്കാം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഈ ഒരു ജാക്കറ്റ് ഉള്ളത് കൊണ്ട് ഈ ഒരു സിബ് അറിയുന്നില്ല. നമ്മുടെ ഷോപ്പിൽ അങ്ങനെ കുറേ പേരൊക്കെ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുന്നവർക്ക് അങ്ങനെ വാങ്ങിച്ച് ഉപയോഗിക്കാം. ഈ ഒരു ജാക്കറ്റ് ഇങ്ങനെ മറവ് വരുമ്പോൾ സിബൊന്നും കാണില്ല. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും നമുക്ക് വാങ്ങി ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ഫീഡിങ്ങാർക്കും ഇത് കണ്ട സിബുള്ള കാരണം നല്ല ഭംഗിയായിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റും. നല്ലൊരു പ്രിൻ്റാണ്, നല്ലൊരു കോമ്പിനേഷനാണ്. ബ്ലാക്ക് വിത്ത് പിങ്ക് ഷെയ്ഡിലാണ്. നല്ല പ്രിൻ്റാട്ടോ ഈ ഒരു ജാക്കറ്റിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. നോക്കിയാൽ കണ്ടോ, ബാക്ക് സൈഡ് ഇങ്ങനെ വരും. എ ലൈൻ ആണ്, സ്ലിറ്റ് ഇല്ലാത്തൊരു മോഡലാണ്. 1250 തന്നെയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. 1250. അതിൻ്റെ ലാസ്റ്റ് ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് ഉള്ളിൽ ഇന്നർ മാത്രം ഗ്രേ ഷെയ്ഡ് വന്നിട്ട് എല്ലാം മസ്ലിൻ ക്ലോത്ത് ആട്ടോ. മസ്ലിൻ, നല്ല പ്യൂർ മസ്ലിൻ ആണ്. നോക്കിയേ, ഇതേ നോക്കി, ഇവിടെ ഒരു സ്റ്റോൺ ലാസ്റ്റ് പ്രിന്റ് ആണ് കേട്ടോ. ഇത് ലാസ്റ്റ് പ്രിന്റ് ആണ് വരുന്നത്. നല്ലൊരു ഫ്ലവർ പ്രിന്റിൽ ഡാർക്ക് ഒരു പിങ്കിഷ് കളർ പോലത്തെ പ്രിന്റ് ആണ്, ഫ്ലവർ പ്രിന്റ് ആണ്. ഉള്ളിലത്തെ ഇന്നർ വരുന്നത് ഗ്രേ ഷെയ്ഡിലാണ്. സ്മോക്കിംഗ് ടോപ്പ് പോലെ ഫ്രണ്ടിലേക്ക് കണ്ടോ, ഇങ്ങനെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു ഫ്രണ്ട് പോർഷൻ ആണ് വരിക. എല്ലാത്തിന്റെയും ജാക്കറ്റിന്റെ എല്ലാത്തിനും ഇങ്ങനെ സ്ട്രെച്ചബിൾ ആണ് വരിക. അപ്പോൾ നമുക്ക് ഇടുമ്പോൾ നല്ല ഷേപ്പിൽ തന്നെ കിടക്കും. 3/4 സ്ലീവ് തന്നെയാണ്. നോക്കിയ, ഗ്രേ ഷെയ്ഡിൽ പാച്ചും കൊടുത്തിട്ടുണ്ട്. അടിപൊളി പ്രിന്റുകളാണ് എല്ലാതും, ഒന്നിനൊന്ന് ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുള്ള പ്രിന്റുകളാണ്. അപ്പോൾ ഫീഡിങ് അല്ലാത്തവർക്കും ഞാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓർഡർ കൊടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് നോക്കിയാൽ പ്രിന്റ് വരുന്ന നോക്കി, നല്ല രസമായിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള പാറ്റേണുകളാണ് എല്ലാതും. അപ്പോൾ ഒന്നും മിസ് ചെയ്യാതെ നിങ്ങൾ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. 1250ആണ് പ്രൈസ്, 1250 ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫീഡിങ് കുർത്തീസാന്ന് പറഞ്ഞു. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമാവണേ, ഏത് സൈസാണ് വേണ്ടത് വെച്ചെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തൊരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.